സിപിഐഎമ്മിൽ നിർണായകമായ ചർച്ചകൾ നടക്കുകയാണ്. C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. കേരള ഹൗസിലാണ് കൂടിക്കാഴ്ച. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്യും.
കൊച്ചു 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 പറയാ, പറയാ, നിങ്ങൾ പിടിക്കണ്ട.
ബൽറാം നെടുങ്ങാട് ഡൽഹിയിലും ചേരുകയാണ്. Balram, good morning. Balram, ഇതുവരെ പ്രതിപക്ഷം പോലും ഉന്നയിച്ചിട്ടില്ല. ഇവിടെ ആലോചിച്ച് നോക്കണം. പൂരം കലക്കത് അപ്പം പൂരം കലക്കലിനെ പറ്റി പി വി അൻവർ ഇന്നലെ പറഞ്ഞത്, കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ നിർബന്ധിതനാരാണോ അയാളുടെ നിർദ്ദേശപ്രകാരം എ ഡി ജി പിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാകാം. അവിടെ മുഖ്യമന്ത്രി സംശയ നിഴലിൽ നിർത്തുന്നു. ബി ജെ പിയുമായുള്ള ബാന്ധവങ്ങളുടെ പേരിൽ മുഖ്യമന്ത്രി സംശയ നിഴലിൽ നിർത്തുന്നു. പ്രതിപക്ഷം പോലും പറയാത്ത, ഇതുവരെ ആരും പറയാത്ത അങ്ങേയറ്റത്തെ കാര്യങ്ങൾ പി വി അൻവർ പറഞ്ഞു. അപ്പോൾ അതിനെ ആ മട്ടിൽ പ്രതിരോധിക്കാൻ എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന കൂടിക്കാഴ്ചയിലെ ഡീറ്റെയിൽസ് ബൽറാം?
ആ, ഹഷ്മി, അല്പസമയം മുമ്പാണ് ആ, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ കേരള ആ, ഹൗസിലെ ഏ, വളപ്പിലുള്ള കൊച്ചിൻ ഹൗസിലെത്തി ആ, സന്ദർശിച്ച് മടങ്ങിയത്. നിമിഷങ്ങൾ മാത്രമാണ് ഈ കൂടിക്കാഴ്ച ഉണ്ടായത്. അതിനുശേഷമാണ് എന്നാൽ ആ, ഇന്ന് ഉച്ചയ്ക്ക് ത- ഈ വിഷയത്തിലുള്ള തന്റെ പ്രതികരണം ഉണ്ടാകും എന്ന് അദ്ദേഹം ആ, അറിയിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് കേരള ഹൗസിൽ വെച്ച് മാധ്യമങ്ങളെ കാണും എന്നാണ് ആ, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചിരിക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ, ഹഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഏ, സമാനതകളില്ലാത്ത ആരോപണങ്ങളാണ് പി വി അൻവറിൽ നിന്നും പാ- ഏ, ഇടതുപക്ഷ എം എൽ എ ആയ അല്ലെങ്കിൽ സി പി എം ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ആ, പി വി അൻവറിൽ നിന്നും ഉണ്ടായത്. ആ, പ്രതിപക്ഷം പോലും ഇതുവരെ ഉന്നയിക്കാത്ത തരത്തിലുള്ള കടുത്ത വാക്കുകൾ ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇന്നലെ വൈകിട്ട് ആ, ഈ വിഷയത്തിൽ ആ, ആ, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കേരള ഹൗസിൽ വെച്ച് പ്രതികരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ആ, പറഞ്ഞത് താൻ ആ, ഡ- ആ, ഡൽഹിയിലേക്ക് വരുന്ന ആ, വഴിയിലായിരുന്നു, വിമാനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിവരങ്ങൾ ഈ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആ, തനിക്ക് മുന്നിലില്ല, അത് ആ, അതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും ആ, അൻവറിനുള്ള പ്രതികരണം ഉണ്ടാകുമെന്ന് അദ്ദേഹം ഇന്നലെ തന്നെ പറഞ്ഞു വെച്ചിരുന്നു. ആ പ്രതികരണമാണ് ഇന്ന് വരാനിരിക്കുന്നത്. ഉച്ചയ്ക്ക് രാ പോളിറ്റ് ബ്യൂറോ യോഗം രാവിലെ പതിനൊന്ന് മണിക്കാണ് ആരംഭിക്കുന്നത്. അതിനുശേഷമുള്ള ലഞ്ച് ബ്രേക്ക് സമയത്തായിരിക്കും ആം, ആം, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കാണുക. അതിനു മുമ്പായി തന്നെ ആവശ്യമായ കൂടിയ ആലോചനകൾ സംസ്ഥാന ആ, ആ, നേതൃതലത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ ആ, കഴിയുന്നത്. ആ, കടുത്തൊരു രീതിയിലുള്ള പ്രതിരോധം തന്നെ ഈ വിഷയത്തിൽ തീർക്കാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. അതിൻ്റെ ഏ, ഏ, ആദ്യഘട്ട നടപടികൾ ഉണ്ടായിരിക്കുന്നു. മറ്റ് ഏ, സമൂഹ മാധ്യമങ്ങളിലടക്കമുള്ള പ്രതികരണങ്ങൾ, മറ്റ് നേതാക്കൾ ഏ, സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണങ്ങളിൽ നിന്നും പാർട്ടി ഏത് തരത്തിൽ പ്രതിരോധിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാണ്. എന്നാൽ ഇന്ന് സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിൽ പി വി അൻവർ മുന്നോട്ട് വെച്ച ഉന്നയിച്ച ആരോപണങ്ങൾ ഓരോന്നിനും അക്കമിട്ട് നിരത്തിക്കൊണ്ട് തന്നെ മറുപടി പറയുക എന്ന് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. അതിനാവശ്യമായുള്ള ആ, പ്രാഥമിക കൂടിയാലോചനകൾ ആ, പൂർത്തിയായിരിക്കുകയാണ്. ആ, മുഖ്യമന്ത്രി അടക്കമുള്ളവരുമായി ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷമാണ് സംസ്ഥാന സെക്രട്ടറി ഇന്ന് ഉച്ചയ്ക്ക് മാധ്യമങ്ങളെ കാണുന്നത്. ആ, പി വി അൻവർ ആ, ഉന്നയിച്ച ആരോപണങ്ങൾ എന്നുള്ളത് ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വിഷയത്തിൽ എന്നുള്ളത് മാത്രമല്ല, വിവിധ വിഷയങ്ങളിൽ പ്രതിപക്ഷം ഉന്നയിച്ച ചില വിഷയങ്ങളുണ്ട്, അതിലെ കൂടുതൽ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കടുത്ത ആരോപണങ്ങളുണ്ട്. ഇതിനെല്ലാം തന്നെ കൃത്യമായുള്ള മറുപടി പാർട്ടി എന്ന നിലയിൽ നൽകുക എന്ന് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് കേരള ഹൗസിൽ വെച്ച് ആ വാർത്താ സമ്മേളനം ഉണ്ടാകും.
ശരി,
ഹഷ്മി.
നിർണായകമായ കൂടിക്കാഴ്ചയാണ് ഡൽഹിയിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ അത് എല്ലാ മേഖലയും തൊട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് പ്രധാനപ്പെട്ട നേതാക്കൾ, മുഖ്യമന്ത്രി മുഹമ്മദ് റിയാസ്, എം വി ഗോവിന്ദൻ, കോടിയേരി ബാലകൃഷ്ണന്റെ സംസ്കാര ചടങ്ങ്, അങ്ങനെ അൻവർ പറയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളതാണ്.
എല്ലാം പറഞ്ഞു. മ- എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എട്ട് വർഷങ്ങളിൽ ഏഹ്, പ്രതിപക്ഷം എന്തൊക്കെ പറഞ്ഞോ, പ്രതിപക്ഷം പറഞ്ഞത് അതിനേക്കാൾ കൂടുതൽ തീവ്രമായ ഒരു ഇൻസൈഡറാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഷയ്ക്ക് വേറൊരു ഒരു തരം ആധികാരികത ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ആ രണ്ട് മണിക്കൂർ ഇതെല്ലാം പറഞ്ഞതാണ്. അപ്പോൾ അതിനെ അതിരൂക്ഷമായി വ്യക്തിപരമായി പോലും മുഖ്യമന്ത്രിയെയും ആ, മന്ത്രി മുഹമ്മദ് റിയാസിനെയും ഒക്കെ ആ- ആ- ആക്രമണം നീളുന്നത് കണ്ടു. അതിന് സി പി എമ്മിന് മറുപടി പറഞ്ഞേ മതിയാവൂ. അതേ നാണയത്തിൽ ആ, അതേ നാണയത്തിൽ തന്നെ പറയേണ്ടി വരും.
എണ്ണി എണ്ണി ഉത്തരം പറയേണ്ടി വരും. കാരണം ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറയേണ്ടി വരും.
ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനു മുമ്പ് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അതിന് ആ, എന്ത്- എന്ത്- എന്തൊക്കെയാണോ കൊള്ളിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് അതിനേക്കാൾ കൂടുതൽ കൊള്ളിക്കലല്ല, ഡയറക്റ്റ് കുത്തും മട്ടിലായിരുന്നു ആ, പി വി അൻവറിൻ്റെ ആക്രമണം. അപ്പോൾ അതെന്താണ് നമുക്ക് കാത്തിരുന്ന് കാണാം, എങ്ങനെയാണ് ആ ഏറ്റുമുട്ടൽ മുന്നോട്ട് പോവുക എന്നുള്ളത്.